നടി Kalyani Priyadarshan നായികയായി എത്തിയ ലോക എന്ന സിനിമ ബോക്സ് ഓഫീസുകൾ കീഴടക്കി മുന്നേറുകയാണ്. നടി ലിസിയുടെയും സംവിധായകൻ പ്രിയദർശന്റെയും മകളായ കല്യാണിക്ക് ഏറെ ആരാധകരാണ് മലയാളത്തിലുള്ളത്. മോഹൻലാലിനെയും പ്രിയദർശനെയും പോലെ മക്കളായ പ്രണവും കല്യാണിയും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. ഇവരുടെ വിവാഹ വാർത്തകളും പലവട്ടം ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കല്യാണിയുടെയും പ്രണവിന്റെയും വിവാഹ വാർത്തകളോട് പ്രതികരിക്കുകയാണ് കല്യാണിയുടെ അമ്മയും നടിയുമായ Lissy. ഹൃദയം എന്ന ഹിറ്റ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും സുഹൃത്തുക്കൾക്കും അപ്പുറമാണെന്ന് പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ കല്യാണിയുടെയും പ്രണവിന്റെയും പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ച് ചോദിച്ചപ്പോഴാണ് Lissy മറുപടി നൽകിയിരിക്കുന്നത്. കല്യാണിക്കോ പ്രണവിനോ പ്രണയിക്കുകയോ വിവാഹം കഴിക്കുകയോ വേണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അവർക്കിടയിൽ അങ്ങനെയൊന്നുമില്ല. അവർ സഹോദരങ്ങളെപ്പോലെയാണ്. അപ്പു നമുക്കെല്ലാവർക്കും ഒരു നായകനെ പോലെയാണ്. അതെ, അവൻ പ്രണയത്തിലാണ്. പക്ഷേ കല്യാണിയുമായല്ല, അവൻ ജർമ്മനിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുമായിട്ടാണ് എന്നാണ് Lissy വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ചെന്നൈയിൽ നടന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ സ്ക്രീനിങ്ങിൽ Pranav കുടുംബത്തോടൊപ്പം പങ്കെടുത്തെങ്കിലും ഒപ്പം കാമുകിയായ ഈ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. Pranav അവളെ കാറിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്നുണ്ട്. കല്യാണിയുമായുള്ള പ്രണയവും വിവാഹവുമെല്ലാം വെറും കഥകളാണെന്നും Pranav ജർമ്മനിയിൽ നിന്നുള്ള സ്ത്രീയുമായി ഡേറ്റിംഗ് നടത്തുന്നുവെന്നും Lissy തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്.